ഭൂമി ഉരുണ്ടതാണെന്ന് ചാണക്യൻ പണ്ട് പറഞ്ഞിരുന്നു. നമ്മൾ വട്ടാന്ന് പറയും. അതേസമയം സായിപ്പ് പറഞ്ഞപ്പോൾ നമുക്കത് ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇപ്പോൾ സായിപ്പ് കണ്ടുപിടിച്ചുകൊണ്ട് വരട്ടെ, ഈ ഇങ്ങനെ കൊണ്ട് കണ്ടുപിടിച്ചുകൊണ്ട് വരല്ലേ. സൃഷ്ടാവിൻ്റെ തിയറി നേരത്തെ ഉണ്ട്, പ്രപഞ്ച സൃഷ്ടാവിൻ്റെ തിയറി നേരത്തെ ഉണ്ട്, ഇവിടെ ആശയമുണ്ട്. പക്ഷെ അതിനെ കുറേ കൂടി സിസ്റ്റമാറ്റിക്കായി സയൻറ്റിഫിക്കായി പഠിക്കാനാണ് ഈ ഹാർവാർഡുകാർ എന്ത് ചെയ്തിരിക്കുന്നത്, ശ്രമിച്ചിരിക്കുന്നത്. അത് വലിയൊരു ടേണിംഗ് പോയിന്റാണ്. ഫൈൻ ട്യൂണിങ് തിയറി എന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തെ ഇങ്ങനെ ഫൈൻ ട്യൂൺ ചെയ്ത് വച്ചിരിക്കുന്നത് ആരാണ്? വളരെ കൃത്യമായി നിയതമായ രൂപത്തിൽ ഇതിങ്ങനെ സംഭവിക്കുകയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത് ആരോ ഇത് ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ഒരു കാൽക്കുലേഷൻ, ഒരു മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻ. ഇത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയായി ബന്ധപ്പെട്ടതായതുകൊണ്ട് ഇനി എന്ത് നടക്കും? ധാരാളമായി പഠനങ്ങൾ നടക്കും. NDTV ആണ് ഇത് ആദ്യമായിട്ട് ഭാരതത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ എല്ലാ ചാനലുകളും പത്രങ്ങളും ഒക്കെ ഇതെടുത്തായിരുന്നു. കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഭൗതികവാദികൾ പറയുന്നു അങ്ങനെ ഒരാളില്ല, അങ്ങനെ ഒരു വസ്തുവില്ല എന്നാണ് യുക്തിവാദികൾ പറയുന്നത്. അപ്പോൾ കാണാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിശ്വസിച്ചേ പറ്റൂ.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് സ്പിരിച്വൽ സയൻറ്റിസ്റ്റും സാമൂഹിക നിരീക്ഷകൻ കൂടിയായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസാണ്. സാർ, ഇക്കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിലെല്ലാം തന്നെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നു. അതായത് ഈ ഭൂമിക്ക് നാഥനുണ്ട്, അതായത് ദൈവമുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്ത് വന്നത്. അതായത് ഗണിതശാസ്ത്ര തത്വങ്ങളാൽ ഇത് തെളിയിക്കാം എന്നാണ് ഹാർവാർഡ് ലെ ആ ഒരു ജ്യോതിശാസ്ത്രജ്ഞൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ സത്യത്തിലുള്ള അടിസ്ഥാനം എന്താണ്?
അമൽ, വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം. മാനവരാശി ഉണ്ടായ കാലം മുതൽ ഭൗതികമായ ഒരു ചോദ്യമുണ്ട്. ഭൗതികവാദികളും എല്ലാവരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, ആരാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ്? ഈ ഭൂമി എങ്ങനെ ഉണ്ടായി? അപ്പോൾ ബിഗ് ബാങ് തിയറിയിലൂടെ ഉണ്ടായി. അപ്പോൾ ബിഗ് ബാങ് തിയറിയുടെ ആദ്യ ഭാഗങ്ങളിൽ, പഴയ കാലത്ത് ആദ്യ കാലത്തിൽ ബിഗ് ബാങ് തിയറി ഉണ്ടാക്കിയ ശാസ്ത്രജ്ഞൻ തന്നെ പറഞ്ഞത് due to some unknown causes, ഏതോ അറിയപ്പെടാത്ത കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ പൊട്ടിയത് എന്ന്. പിന്നെ അതിനുശേഷം പിന്നെ കുറേ ശാസ്ത്രം കുറേ വളർന്നു. പിന്നെ പിന്നെ ഇതിൻ്റെ ചൂടിൻ്റെ കാര്യങ്ങളും പ്രകാശവും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പിന്നെ വന്നു. ശാസ്ത്രം കുറേ മാറിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. ഇത് നിയതമായ രൂപത്തിൽ വളരെ കൃത്യമായി ആരോ ഡിസൈൻ ചെയ്ത പോലെ വളരെ കൃത്യമായി പോകുന്നു. നമ്മളെന്തെല്ലാം ബഹളം കാണിച്ചിട്ടും രാത്രിയും പകലും എല്ലാം വളരെ കൃത്യമായി പോകുന്നു. കാർബൺ സൈക്കിൾ, വാട്ടർ സൈക്കിൾ, വെള്ളം കൂടുന്നില്ല കുറയുന്നില്ല. അങ്ങനെ ചിന്തിച്ചാൽ മഴയൊക്കെ മാറുന്നുണ്ടെങ്കിലും ഭൂമിയിലെ ഘടകങ്ങളൊന്നും തന്നെ ഇപ്പോൾ പിന്നെ കണ്ടുപിടിച്ച് വരുന്നത് എന്താണ്? തുടക്കമില്ല, ഒടുക്കമില്ല. അപ്പോൾ ഇത് ആരോ ഒരാളെന്ന് പറഞ്ഞൊരു വ്യക്തി ഇരുന്നെങ്കിലും ഡിസൈൻ ചെയ്തെന്നല്ല, ഒരു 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 ഡിസൈനറുണ്ട്, അല്ലെങ്കിൽ ഒരു പ്ലാനറുണ്ട്, ആരോ ഉണ്ട് എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഇവരിങ്ങനെ അങ്ങോട്ട് മുമ്പോട്ട് പോയത്. അപ്പോൾ അത് ലോകം മുഴുവൻ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരുപാട് ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവർ Harvard and Smithsonian Centre for ആസ്ട്രോഫിസിക്സിലെ astrologer, ജ്യോതിശാസ്ത്രം പഠിക്കുന്ന ആളും അദ്ദേഹം എയറോസ്പേസിൻ്റെ എഞ്ചിനീയറും കൂടെയാണ്, Willie Soon, doctor Willie Soon. അപ്പോൾ അദ്ദേഹമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തിയറിയായിട്ട് വന്നത്. ഫൈൻ ട്യൂണിങ് തിയറി എന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തെ ഇങ്ങനെ ഫൈൻ ട്യൂൺ ചെയ്ത് വച്ചിരിക്കുന്നത് ആരാണ്? വളരെ കൃത്യമായി നിയതമായ രൂപത്തിൽ ഇതിങ്ങനെ സംഭവിക്കുകയാണ് കാര്യങ്ങൾ.
അപ്പോൾ ഇത് ആരോ ഇത് ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ഒരു കാൽക്കുലേഷൻ, ഒരു മാത്തമാറ്റിക്കൽ കാൽക്കുലേഷനാണ്. അപ്പം നമ്മൾ മറ്റെല്ലാ കാര്യങ്ങളും ചിന്തിക്കുമ്പോൾ ശാസ്ത്രം തന്നെ പറയുന്ന പലതും കാൽക്കുലേഷൻസാണ്. മനസ്സിലായി? ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്. കുറച്ചു കാലം ഭൂമി പരന്നതാണെന്ന് വിശ്വസിച്ചു, കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഉരുണ്ടതാണെന്ന് വിശ്വസിച്ചു, പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഒബ്ലേറ്റ് സ്പിറോഡ നമ്മൾ പറഞ്ഞു തന്നു. ഇങ്ങനെ പുതിയ പുതിയ അറിവുകൾ വരികയാണ്. അങ്ങനെ ശാസ്ത്രത്തിൻ്റെ പുതിയ അറിവുകൾ വരുന്നത് പോലെ തന്നെ ഇതിനകത്തും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, മാത്തമാറ്റിക്കൽ ഫോർമുലയൊക്കെ കണ്ടുപിടിക്കുകയാണ്. ഐൻസ്റ്റീൻ ഒരു ഫോർമുല വെച്ചിട്ടാണ് പറഞ്ഞത്, അല്ല ഐൻസ്റ്റീൻ വേറെ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല. E MC² എന്ന് പറയുന്നത് ഒരു ഫോർമുലയാണ്. മാറ്റർ എനർജി സ്പേസ് എന്നൊക്കെ പറയുന്നത് ഒരു ഫോർമുല വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ ഒരു മാത്തമാറ്റിക്കൽ ഫോർമുല വെച്ചിട്ടാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് വില്ലീസ് കൊണ്ട് മുമ്പേ തന്നെ പോൾ ഡിക്കർ എന്ന് പറയുന്ന മറ്റൊരു ശാസ്ത്രജ്ഞൻ ഇതിനെക്കുറിച്ച് ആദ്യം പറഞ്ഞിരുന്നു, നേരത്തെ പറഞ്ഞു, കുറേ വർഷം മുമ്പ് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പോൾ ഡിക്കർ പറഞ്ഞതിൻ്റെ അന്വേഷണത്തിലാണ് ആര് പോയിരിക്കുന്നത്? ഈ വില്ലി സൂൺ പോയിരിക്കുന്നത്. അപ്പോൾ ഇനിയും പഠനങ്ങൾ നടക്കും. ഇത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയായി ബന്ധപ്പെട്ടതായതുകൊണ്ട് ഇനി എന്ത് നടക്കും? ധാരാളമായി പഠനങ്ങൾ നടക്കും. NDTV ആണ് ഇത് ആദ്യമായിട്ട് ഭാരതത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ എല്ലാ ചാനലുകളും പത്രങ്ങളും ഒക്കെ ഇതെടുത്തായിരുന്നു. പക്ഷേ ഭാരതത്തിൽ നമ്മൾ തിരിച്ച് ചിന്തിക്കുമ്പോൾ ഭാരതത്തിൽ ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. പണ്ട് കഴിഞ്ഞ ജനറേറ്റർ ഓപ്പറേറ്റർ ഡിസ്ട്രോയർ എന്നൊക്കെ പറയുന്ന ഒരു കൺസെപ്റ്റിൽ, ഗോഡ് എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റിൽ നമ്മൾ ദൈവം എന്നൊക്കെ പറയുന്നു, പിന്നെ അത് ഊർജ്ജം എന്ന് പറയുന്നു, ഒരു ഊർജ്ജമാണിതെന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതിനൊരു ഡിസൈനർ ഉണ്ട് എന്ന്, പ്രപഞ്ചത്തിനൊരു ഡിസൈനർ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം നൂറ്റാണ്ടുകളായി നമ്മൾ കൊണ്ടുവരുന്നു, ഭാരതത്തിലും കൊണ്ടുവരുന്നു. പല പേരിട്ട് പറയുന്നു എന്നേ ഉള്ളൂ. പരമാത്മാവെന്നൊക്കെ പറയുന്നു, അല്ലെങ്കിൽ ബ്രഹ്മം എന്നൊക്കെ പറയുന്ന തിയറി പറയുന്നുണ്ട്. അങ്ങനെ ബ്രഹ്മമാണ് ഇതെല്ലാം നിശ്ചയിക്കുന്നത് പറയുന്നത്. അപ്പോൾ ഒരു സിദ്ധാന്തം അനുസരിച്ച് തന്നെ, പഴയ ഒരു സിദ്ധാന്തം ആശയപരമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് എവിടെ ഇരിക്കും എന്നു ചോദിച്ചു. പിന്നെ അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്താ അറിയാമോ? ഇതിനൊരു വലിയ പ്രശ്നമുണ്ട്. ഈ ആത്മീയവാദികളും ഭൗതികവാദികളും തമ്മിൽ ചിന്തിക്കേണ്ട വലിയൊരു ഡിബേറ്റ് വിഷയം എന്തറിയാമോ? ഭൗതികവാദം എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ അല്ലെങ്കിൽ മെറ്റീരിയലാണ് വേൾഡ്, നമുക്ക് കാണാൻ പറ്റും. ഇത് കാർഡാണ്, ഇത് മൈക്കാണ്, ഇത് പിന്നെ ലൈറ്റാണ്, ഇതൊരു അമലെന്ന് പറയുന്ന വ്യക്തിയാണ്, ഇത് ക്യാമറ കൈകാര്യം ചെയ്യുന്ന ആളാണ്, ഇത് ഞാൻ ഗസ്റ്റാണ്, ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റും, ഫിസിക്കലി കാണിക്കാൻ പറ്റും. പക്ഷേ അതുകൊണ്ട് അത് ഒബ്ജക്റ്റീവ് എന്ന് പറയാം. മറ്റത് കാണിക്കാൻ പറ്റില്ല, സബ്ജക്റ്റീവാണ്. ഞാൻ ഉദാഹരണം പറയാം. എനിക്ക് നിങ്ങളോട് സ്നേഹമാണ്, എങ്ങനെയാണെന്ന് കാണിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? പൈസ തന്നു, ചിലപ്പോൾ സ്നേഹം എന്തൊക്കെ രൂപത്തിലാണ് എനിക്ക് കാണിക്കാൻ പറ്റുന്നത്? അങ്ങനെ നമുക്ക് കാണിക്കാൻ പറ്റില്ല. പ്രണയം കാണിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? ചില പാവങ്ങളൊക്കെ പ്രകടിക്കാൻ പറ്റും, അത് എത്രയുണ്ട് എന്നൊക്കെ കാണിക്കാൻ പറ്റുന്നില്ല. അത് സബ്ജക്റ്റീവാണ്, വിഷയാധിഷ്ഠിതമാണ്. നമ്മുടെ വാസനകളും നമ്മുടെ ചിന്തകളും നമ്മുടെ വിശ്വാസങ്ങളും ഒക്കെ ആയിട്ടിരിക്കും. മനസ്സ് എവിടെയാണ് ഇരിക്കുന്നത്? അത് ഞാനൊരു സംശയമാച്ചു. മനസ്സിരിക്കുന്നത് എവിടെയാണ്? തലച്ചോറിലാണോ? എവിടെയാണ് ഇരിക്കുന്നത്? ഹൃദയം ഇരിക്കുന്നത് എവിടെയാണ്? പ്രണയിക്കുന്നത് ഹൃദയം കൊണ്ടാണോ മനസ്സുകൊണ്ടാണോ? മനസ്സുകൊണ്ടാണെങ്കിൽ ഹൃദയത്തിൻ്റെ സിമ്പൽ വെക്കേണ്ട കാര്യമില്ലല്ലോ, മനസ്സിൻ്റെ സിമ്പലല്ലേ വെക്കുക. അപ്പോൾ മനസ്സിരിക്കുന്നത് എവിടെയാണ്? അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് കണ്ടറിയാൻ പറ്റത്തില്ല. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് രുചിച്ചറിയുന്നതുണ്ട്, കണ്ടറിയുന്നതുണ്ട്, മണത്തറിയുന്നതുണ്ട്, പല രൂപത്തിൽ സ്പർശനമുണ്ട്, പല രൂപത്തിൽ അറിയുന്നതുണ്ട്. ആറാമതൊരറിയലുണ്ട്.
പഞ്ചേന്ദ്രിയം കൊണ്ട് 5 കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. മൂക്ക്, നാക്ക്, കൈ, ത്വക്കൊക്കെ കൊണ്ട് 5 കാര്യങ്ങൾ അറിയാൻ പറ്റും. അതറിയാം നമുക്ക്, അതുകൊണ്ടാണ് ഞാൻ വിശദമായിട്ട് പറയുന്നത്. ഈ 5 കാര്യങ്ങൾക്കപ്പുറം ആറാമതൊരു കാര്യമുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. ആറാമത്തെ കാര്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതല്ല, ഫിസിക്കലി കാണാൻ പറ്റുന്നതല്ല. കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഭൗതികവാദികൾ പറയുന്നു അങ്ങനെ ഒരാളില്ല, അങ്ങനെ ഒരു വസ്തുവില്ല എന്നാണ് യുക്തിവാദികൾ പറയുന്നത്. അപ്പോൾ കാണാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിശ്വസിച്ചേ പറ്റൂ. വിശ്വാസമില്ല നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഫ്ലൈറ്റിൽ കയറുമ്പോൾ പൈലറ്റിനെ നമ്മൾ വിശ്വസിച്ചിട്ടാണ് ഫ്ലൈറ്റിൽ ഇരിക്കുന്നത്, അല്ലേ? ഫ്ലൈറ്റ് എല്ലാം കറക്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചിട്ടല്ലേ ഇരിക്കുന്നത്. ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറുമ്പോൾ നമ്മൾ ബസ്സിൻ്റെ ഡ്രൈവറെ വിശ്വസിച്ചിട്ടാണ് ഇരിക്കുന്നത്, ബസ്സിൽ കയറിയിരിക്കുന്നത്. അല്ലാതെ നമ്മൾ രാവിലെ പെട്രോളും 4 നമ്മളെ കാർ എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? 4 കാറ്റടിക്കും, ബ്രേക്ക് ചവിട്ടി നോക്കും, എല്ലാം ചവിട്ടി നോക്കും. ബസ്സിൽ കയറിയിട്ട് ഞാനൊന്ന് ബ്രേക്ക് ചവിട്ടി നോക്കട്ടെ, എന്നിട്ട് ഞാൻ ഇരിക്കാന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുക്കാൻ സമ്മതിക്കും? സമ്മതിക്കത്തില്ല. നമ്മൾ വിശ്വാസത്തിൻ്റെ പുറത്തിരിക്കുകയാണ്. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് ഇനി ഒരു പരിധിവരെ പറഞ്ഞ അന്ധവിശ്വാസമാണ്. ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയത്തില്ല, നാറ്റമില്ലെങ്കിൽ. അന്ധമായി അങ്ങ് വിശ്വസിച്ചേ പറ്റുള്ളൂ, വേറെ ന്യായമില്ല അവിടെ. അപ്പം വിശ്വാസത്തിൻ്റെ പുറത്തു കൂടിയാണ് ജീവിതം പോകുന്നത്, അല്ലാതെ കേവലം ഈ പറയുന്ന ഭൗതികമായി കാണുന്ന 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 കാര്യങ്ങൾ വെച്ചുകൊണ്ടല്ല പോകുന്നത്. പിന്നെ ഭൗതികമായ കാര്യങ്ങൾ തന്നെ മറ്റൊരാൾ പറഞ്ഞ്, ശാസ്ത്രകാരന്മാർ പറഞ്ഞു തരുന്നതിന് നമ്മളങ്ങ് വിശ്വസിക്കുകയാണ് ഇന്ന്. ഇപ്പോൾ വെള്ളത്തിൽ ഹൈഡ്രജൻ ഓക്സിജൻ ഉണ്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങളാരും രാവിലെ എടുത്ത് വെള്ളം എടുത്ത് നോക്കിയാൽ ഹൈഡ്രജൻ ഓക്സിജൻ ഉണ്ടോ? ഇല്ല. ഏതോ ശാസ്ത്രജ്ഞൻ പറഞ്ഞത് നമ്മളങ്ങ് വിശ്വസിക്കുന്നു. അല്ലെ 5 പേര്, ഒരാൾ പറഞ്ഞു, 5 പേര് പറഞ്ഞു, 10 പേര് പറഞ്ഞു, പിന്നെ വേറൊരാൾ എതിര് പറയുന്നവരെ നമ്മളത് വിശ്വസിക്കുന്നു. അങ്ങനെയല്ലേ പറ്റുള്ളൂ. വിശ്വാസമാണ് പ്രധാനം. അപ്പോൾ ഇങ്ങനെയും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ഭാരതത്തിൽ. ഇതിൻ്റെയൊക്കെ ക്രിയേറ്ററുണ്ട്. ഇപ്പം നബിയെക്കുറിച്ച് പറയുമ്പോൾ മുസ്ലിംസ് വിശ്വസിക്കുന്ന നബി തമ്പുരാനാണ് ഇതെല്ലാം സൃഷ്ടിച്ചത് പ്രപഞ്ചത്തിൻ്റെ. യേശുവിനെ കുറിച്ച് പറയുമ്പോൾ യേശുവാണ്. ഇപ്പം അങ്ങനെ സൃഷ്ടാവിൻ്റെ തിയറി നേരത്തെ ഉണ്ട്, പ്രപഞ്ച സൃഷ്ടാവിൻ്റെ തിയറി നേരത്തെ ഉണ്ട്, ഇവിടെ ആശയമുണ്ട്. പക്ഷെ അതിനെ കുറേ കൂടി സിസ്റ്റമാറ്റിക്കായി സയൻറ്റിഫിക്കായി പഠിക്കാനാണ് ഈ ഹാർവാർഡുകാർ എന്ത് ചെയ്തിരിക്കുന്നത്, ശ്രമിച്ചിരിക്കുന്നത്. അത് വലിയൊരു ടേണിംഗ് പോയിൻ്റാണ്, നിർണായകമായൊരു ടേണിംഗ് പോയിൻ്റാണ്. ഇതുണ്ടോ ഇല്ലേ എന്നറിയാൻ വേണ്ടി വളരെ നിർണായകമാണത്. കാരണം ഇതുവരെയുള്ള വിശ്വാസ പ്രമാണങ്ങൾ, ഇതുവരെ പല സംവാദങ്ങൾ നടക്കുന്നൊരു വിഷയം, ഇതുവരെ നമുക്ക് കൃത്യമായി ആരും ഭൗതികമായി കണ്ടിട്ടില്ലാത്തൊരു വിഷയം, രണ്ട് ശാസ്ത്രജ്ഞന്മാരോ സയൻറ്റിസ്റ്റുകളോ എഞ്ചിനീയർമാരോ വന്ന് പറയുമ്പോൾ അത് വളരെ നിർണായകമാണ്, അതിനിർണായകമാണ്. ഇനി ടേൺ ചെയ്യും. ഇപ്പോൾ പുനർജന്മം ഉണ്ടെന്ന് പറഞ്ഞ് പുസ്തകം വന്നിട്ടുണ്ട്, പുനർജന്മമുണ്ട് എന്ന് പറഞ്ഞിട്ട് പുസ്തകം തന്നെ വന്നിട്ടുണ്ട്, നമ്മളത് വായിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഖാദറിൻ്റെ കഥയൊക്കെ പറയുന്നു. ഖാദറിൻ്റെ എത്രയോ ജന്മങ്ങളുടെ കഥ ഡോക്ടർ കണ്ടുപിടിച്ചിട്ട് പറയുന്നുണ്ട്. ഖാദറിന് എവിടെയൊക്കെ ജീവിച്ചു എന്നുള്ള കഥാപാത്രത്തെ ഖാദറിനെ ചികിത്സിച്ച ഡോക്ടർ പറയുന്നുണ്ട്. പുനർജന്മത്തിന്റെ സിദ്ധാന്തം വന്നിട്ടുണ്ട്, ദൈവമുണ്ട് എന്നുള്ള, ഈ പ്രപഞ്ചത്തിനൊരു ഉടയനുണ്ട് അല്ലെങ്കിൽ നാഥനുണ്ടെന്നുള്ള ഇതൊക്കെ വരികയാണ്. പക്ഷേ ആശയതലത്തിൽ ഇതെല്ലാം നേരത്തെ തന്നെ ഭാരതത്തിലൊക്കെ വളരെ ശക്തമായി ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ വേറെ രൂപത്തിലേക്കൊക്കെ ഇപ്പോൾ കണ്ടുപിടിച്ച് വരുന്നു. നമുക്ക് കാത്തിരിക്കാം. വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഒബ്ജക്റ്റീവ് പോലെ തന്നെ സബ്ജക്റ്റീവായ ഈ വിഷയത്തെ, പക്ഷേ രണ്ടും രണ്ട് മേഖലയാണ്, രണ്ട് തലമാണ്. ഒന്ന് ഞാൻ പറഞ്ഞാൽ വളരെ ഒബ്ജക്റ്റീവായിട്ടുള്ള കമ്പോണൻസ് വൈസ് പോകുന്നതാണ് ശാസ്ത്രത്തിൻ്റെ രീതി. സബ്ജക്റ്റീവായിട്ടുള്ള വിഷയങ്ങളെ അധിഷ്ഠിതമാക്കി പോകുന്നതാണ്. അത് അനുഭവങ്ങളുടേതും കൂടിയാണ്. അനുഭവങ്ങൾ അന്വേഷിച്ച് പോകാത്തവരാണ് കൂടുതലും എന്ത് ചെയ്യുന്നത്, ഈ കുറ്റം പറയുന്നത്. ഇതിനെയൊക്കെ തള്ളിപ്പറയുന്ന ഈ ടീമുകളൊക്കെ ഉണ്ടല്ലോ, ഞാൻ ആരെയും പേരിനി പറയുന്നില്ല, ഒരാളിൻ്റെ പറഞ്ഞു. ഈ ടീമുകളൊക്കെ പറയുന്നവരാരും എന്ത് ചെയ്തിട്ടില്ല, 5 നിമിഷം പോലും ഇത് അന്വേഷിച്ച് പോയിട്ടില്ല. അപ്പോൾ അന്വേഷകർക്കുള്ളതാണ്. ഭൗതിക ലോകത്ത് നിന്നുകൊണ്ട് രണ്ടുപേരും അന്വേഷിച്ചിരിക്കുന്നു. ഇതിൽ ഒരാൾ എത്തിസ്റ്റും കൂടെ ആയിരുന്നു. അതാണ് തമാശ. എത്തിസ്റ്റിൽ നിന്ന് മാറിയാണ് അദ്ദേഹം ഇത് അന്വേഷിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് വേറൊരു കുഴപ്പമുണ്ട് കേട്ടോ. നമ്മളെ മുനിമാരോ ഋഷിമാരോ എന്ത് പറഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യത്തില്ല, അംഗീകരിക്കത്തില്ല. ഈ നമ്മുടെ ഭൂമി ഉരുണ്ടതാണെന്ന് ചാണക്യൻ പണ്ട് പറഞ്ഞിരുന്നു. എർത്ത് കറ നമ്മൾ വട്ടാന്ന് പറയും. അതേസമയം സായിപ്പ് പറഞ്ഞപ്പോൾ നമുക്കത് ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇപ്പോൾ സായിപ്പ് കണ്ടുപിടിച്ചുകൊണ്ട് വരട്ടെ, ഈ ഇങ്ങനെ കൊണ്ട് കണ്ടുപിടിച്ചുകൊണ്ട് വരല്ലേ. അപ്പോൾ ഭാരതത്തിന് അല്ല പ്രപഞ്ചത്തിന് സൃഷ്ടാവ് ഉണ്ടെന്നുള്ളതാണ് ഈ ഡിസൈൻ വെച്ച് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു മാത്തമാറ്റിക്കൽ ഫോർമുലയിലൂടെ ഫൈൻ ട്യൂണിങ് സിദ്ധാന്തം എന്ന് പറയുന്ന സിദ്ധാന്തം തന്നെ അവർ ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. ലോകം ഇനി ഇത് ചർച്ച ചെയ്യും, ചർച്ച ചെയ്യട്ടെ. വെള്ളത്തിന് പ്രണയം പോലും, പ്രണയത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, സങ്കടത്തിൻ്റെ, പ്രയാസത്തിൻ്റെ വികാരങ്ങൾ വെള്ളത്തിന് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ലോകം ഇപ്പോൾ കണ്ടുപിടിച്ചു. ജപ്പാനിലെ ഒരു ശാസ്ത്രജ്ഞൻ, ഒരു ഡോക്ടർ. അങ്ങനെ ലോകം മുഴുവൻ ഇത്തരത്തിലെ പുതിയ അന്വേഷണത്തിലാണ്. ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, സൂക്ഷ്മ കണങ്ങൾ എന്താണ്, അന്വേഷിച്ച് പോകുമ്പോൾ ആറ്റത്തിന് താഴെ എന്താണുള്ളത്, തന്മാത്ര ആറ്റം എന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെ എന്താണുള്ളത്, ഡാർക്ക് ഹോൾ എന്നൊക്കെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, എന്താണെന്ന് കണ്ടുപിടിക്കണ്ടേ. അപ്പോൾ അതിൻ്റെ അന്വേഷണത്തിലാണ്. അതിൽ വളരെ നിർണായകമായ ഒരു അതിനിർണായകമായ ഒരു ടേണിംഗ് പോയിൻ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നോക്കാം ഇതെങ്ങനെയാണ് കാലമെടുക്കുന്നതെന്ന് നോക്കാം. പക്ഷെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ദൈവം ഉണ്ടോ ഇല്ലയോ എന്നല്ല അന്വേഷിക്കുന്നത്, ഒരു ദൈവം വേണോ എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. വേറെ ആംഗിളിലാണ് ഞാൻ അതിനെ കാണുന്നത്. ദുഃഖം ഉണ്ടെങ്കിൽ സഹായിക്കാൻ ഒരാൾ വേണം, അത്രയേ ഉള്ളൂ. സന്തോഷം ഉണ്ടെങ്കിൽ പോയി പറയാൻ ആൾ വേണം, രണ്ടിനും വേണം, ദുഃഖത്തിന് മാത്രമല്ല. എനിക്ക് സന്തോഷം പങ്കുവെക്കാൻ ഒരു അമല് വേണം, അല്ലെങ്കിൽ വേറൊരാൾ വേണം, വേറെ ആൾ വേണം. ദുഃഖം പങ്കുവെക്കാനും വേണം. ഇപ്പോൾ ഉള്ള പ്രശ്നം, ഇപ്പോൾ എല്ലാ കാലത്തുള്ള പ്രശ്നം എന്താണ്, അതുകൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഞാൻ അമലിനോട് വന്നിട്ട് എൻ്റെ ചിലപ്പോൾ എൻ്റെ അച്ഛനായിരിക്കും, അമ്മ അല്ലെങ്കിൽ ചേട്ടനായിരിക്കും, അനിയനെ, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരിക്കും. പക്ഷേ ഞാൻ നിങ്ങളോട് വന്നൊരു ദുഃഖം പറയുമ്പോൾ ഒരു 2 മിനിറ്റ് നിങ്ങൾ കേൾക്കും. ചിലപ്പോൾ ഞാൻ വരുമ്പോൾ എന്നേക്കാൾ ദുഃഖനായിരിക്കും, നിങ്ങൾ അതിനേക്കാൾ ദുഃഖത്തോട് ഇങ്ങോട്ട് പറയാനിരിക്കുകയാണ്. ഇനി സന്തോഷം വന്നാലും ഞാൻ വന്നാലും ഷെയർ ചെയ്യുന്നതിന് പങ്കുണ്ട്. അപ്പം നമുക്ക് ഷെയർ ചെയ്യാൻ മനുഷ്യർക്ക് സന്തോഷവും ദുഃഖവും ഒക്കെ സർവതന്ത്ര സ്വതന്ത്രമായി എത്ര മണിക്കൂർ വേണോ ഇരുന്ന് സംവാദം നടത്താൻ. ഇങ്ങോട്ടൊന്നും പറയുന്നില്ലല്ലോ ആശാ, അവരിങ്ങോട്ടൊന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് സംവാദം നടത്താൻ നമുക്കൊരു ബലം. ഇവിടെ ഞാൻ ഇരിക്കുമ്പോൾ എനിക്കൊരു ബലക്കുറവുണ്ടെങ്കിൽ ഞാൻ വടിയെ പിടിക്കാൻ എനിക്ക് കിട്ടിയാൽ വടി കൂടെ ഞാൻ പിടിക്കുന്നതിൽ തെറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ ഒരു വടി ഇരുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. വടി തന്നെ എടുത്തും പിന്നെ ഭാരതത്തിൻ്റെ ആത്മീയ ചിന്ത അനുസരിച്ച് ഈ വടി വേണമെന്നുള്ളപ്പോൾ എടുത്ത് പിടിച്ചാൽ മതി. വേണ്ടാത്ത സമയത്ത് എന്ത് ചെയ്യുക, എപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നാസ്തികനാവാനോ ആസ്തികനാകാനോ ഒക്കെ എപ്പോഴും നമുക്ക് അവസരമുണ്ട്. അതുകൊണ്ട് ദൈവം ഉണ്ടോ ഇല്ല എന്നൊന്നും ആരും അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. ഞാൻ ഈ വീഡിയോയിലാണ്ട് പറഞ്ഞ് അങ്ങനെ ആപത്തുള്ളവർക്കും സന്തോഷമുള്ളവർക്കും അങ്ങനെ ഒരു പ്രപഞ്ചത്തിൽ എന്നേക്കാൾ, എന്നെപ്പോലെയുള്ള മനുഷ്യരെക്കാൾ, എൻ്റെ ബന്ധുമിത്രാദികൾ പോലുള്ള എൻ്റെ സമൂഹത്തിലെ മനുഷ്യരെക്കാൾ ഉയർന്ന ബോധമുള്ള അല്ലെങ്കിൽ ഉയർന്ന തലത്തിലുള്ള ഉയർന്നൊരു ശക്തി എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടുന്ന ആത്മബലം വലുതാണെങ്കിൽ അത് നമ്മൾ സഹായിക്കുകയാണ് വേണ്ടത്. ഞാൻ ഈ ഇടയ്ക്ക് പണ്ട് ഈ നൂല് കെട്ടുമല്ലോ, അമ്പലത്തിൽ ചെന്നിട്ട് ചരട് കെട്ടി കൊടുക്കുമല്ലോ കയ്യിൽ. ഞാൻ വിചാരിച്ചു എന്തിനാ ഇങ്ങനെ കെട്ടുന്നത് എന്ന് വിചാരിച്ചു. അപ്പോൾ പണ്ടൊക്കെ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ അമ്മയൊക്കെ കൊണ്ടുപോയി കെട്ടിക്കുമായിരുന്നു. പക്ഷേ നമ്മൾ അമ്മ കാണാത്തപ്പോൾ എന്ത് ചെയ്യും? അഴിച്ചു കളയും. പക്ഷേ ഇപ്പം ഞാൻ ചിന്തിക്കുമ്പോൾ വേറെ തരത്തിൽ ഞാൻ ചിന്തിക്കുകയാണ്. അതായത് അങ്ങനെ കെട്ടിയിരിക്കുമ്പോൾ അത് ആ കെട്ട് കാണുമ്പോഴൊക്കെ, ആ കെട്ടിയിരിക്കുന്ന കാണുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലെന്ത് കൂടും? ഒരു ധൈര്യം കൂടും, ഞാനിത് ചെയ്തിരിക്കുകയാണെന്നുള്ള. ആ ധൈര്യം കൂട്ടാൻ അത് സഹായമാണെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ പറയുന്നു. അപ്പോൾ നമുക്ക് നന്മയ്ക്കുള്ളതാണെങ്കിൽ പ്രോത്സാഹിപ്പിക്കണം. തീർച്ചയായും ഈ സിദ്ധാന്തം ഇപ്പോൾ ഒരു സിദ്ധാന്തത്തിൻ്റെ രൂപത്തിൽ വരുന്നു, ശാസ്ത്രത്തിൻ്റെ രീതിയിലേക്ക് കണ്ടുപിടിച്ച് വരുന്നു. അത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. നമുക്ക് നോക്കാം.